ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൻപുറങ്ങളിലും വെളിമ്പ്രദേശങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ കാണുന്ന എരിക്ക്. നമ്മളൊക്കെ മഞ്ഞക്കോളാമ്പി എന്ന് പറയുന്ന മഞ്ഞ അരളിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു കുറ്റിച്ചെടിയാണ് ഈ ഒരു പറഞ്ഞ എരിക്ക്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് കാലുവേദനയ്ക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇതിൻ്റെ ഇല പൊട്ടിച്ച് കാലിൽ പതിയെ വെച്ച് സോക്സൊക്കെ ഇട്ട് രാത്രി കിടന്നുറങ്ങിയാലോ, അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളത്തിൽ കാലിറക്കി വെച്ചാലോ കാലുവേദന മാറാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ കാലുവേദന മാറ്റിയവരുണ്ട്. അപ്പോൾ ഞാനൊക്കെ കാലുവേദന ഉണ്ടായിരിക്കുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഈ ഒരു ഇല ഇട്ടിട്ട് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞ് അതിലേക്ക് കാലിറക്കി വെക്കുക. എരിക്കിൻ്റെ ഇല പോലെ തന്നെയാണ് എരിക്കിൻ്റെ പൂവും പാലും എല്ലാം ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എരിക്കിൻ്റെ പാല് എടുത്തിട്ട്, അതായത് ഈ ഒരു ചെടിയുടെ മൊട്ട് അല്ലെങ്കിൽ പൂവ്, ഇല, ഇതിൻ്റെ ഭാഗം പൊട്ടിച്ച് കിട്ടുന്ന ഒരു വെള്ള നിറത്തിലുള്ള കുറച്ച് കട്ടിയുള്ള ഒരു പാല് പല്ലിൽ വെച്ച് കഴിഞ്ഞാൽ, പല്ലുവേദനയുള്ള ആ ഒരു പല്ലിൽ മാത്രം വെച്ച് കഴിഞ്ഞാൽ പല്ലുവേദന ശമിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ വിഷാംശം അടങ്ങിയിട്ടുള്ളത് ഈ ഒരു പാലിനാണ് എന്നാണ് പുതിയ അറിവ്. കാരണം നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ലാത്തതിനാൽ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഈ പാല് വേഗം ഔഷധത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു പാലാണ് ഏറ്റവും കൂടുതൽ വിഷാംശമുള്ളത് എന്നറിയുമ്പോൾ തന്നെ വളരെയധികം സങ്കടം വരുന്നു. കാരണം ഞങ്ങളൊക്കെ ഈ ഒരു പാല് ഒരുപാട് തവണ ഉപയോഗിച്ചിട്ടുള്ളതാണ്, പല്ലുവേദന വരുമ്പോഴും ഒക്കെ. ഈ എരിക്കിൻ്റെ പൂവും മൊട്ടുമൊക്കെ അമ്പലങ്ങളിൽ മാല കെട്ടാനും അതുപോലെ തന്നെ പൂജയുടെ എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള ആളുകൾ പൊട്ടിച്ചു കൊണ്ടുപോകുന്നത് കാണാറുണ്ട്. എന്താണ് എന്തിനാണ് എന്നതൊന്നും ക്ലിയറായിട്ട് അറിയില്ല, കാരണം അമ്പലത്തിലത്തെ കാര്യമായതുകൊണ്ട് തന്നെ. ഇനി ഇതിൻ്റെ പാല് വരുന്ന ഇതാ ഈ ഒരു ഭാഗം, ഇത് കണ്ടോ, കട്ടിയുള്ളൊരു പാലാണ്, അത്യാവശ്യം കട്ടിയുള്ളൊരു പാലാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇല ആണ് ഞാൻ പറഞ്ഞത് വെള്ളത്തിൽ വെച്ചിട്ട് കാലതിലിറക്കി വെച്ചാൽ കാൽവേദന മാറുമെന്നുള്ളത്. അത് ഒരു സത്യമായ കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പാലാണത്രേ ഏറ്റവും കൂടുതൽ വിഷാംശമുള്ളത്. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നൊരു ചെടി തന്നെയാണ് എരിക്ക്. പക്ഷേ എരിക്കിൽ ഇത്രത്തോളം വിഷാംശമുണ്ട് എന്നറിയുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം തന്നെയാണ് വരുന്നത്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ മുൻപിൽ കനാലൊക്കെയുള്ള സ്ഥല ഏരിയകളിൽ ഇത് കൂടുതലായിട്ടും ഈ ഒരു ചെടി കാണുന്നുണ്ട്. ചെടി മാത്രമല്ല, അതിലൊരുപാട് പൂക്കളും മൊട്ടുകളും ഒക്കെ കാണുന്നുണ്ട്. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ശരി, അതൊന്ന് പൊട്ടിച്ച് നോക്കാറുണ്ട്. ഈ പൊട്ടിച്ച് നോക്കുമ്പോൾ പാലൊക്കെ മേലായിട്ടുണ്ടെങ്കിൽ ചിലർക്ക് അലർജി പോലെയുള്ളത് വരാറുണ്ട്. അപ്പോൾ ഇനി മുതൽ കുട്ടികൾ എരിക്ക് കാണുമ്പോൾ അത് മണ്ടി പോയിട്ട് പൊട്ടിച്ചിട്ട് പാലൊന്നും കയ്യിലാക്കാനോ മേലിലാക്കാനോ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും വരാം.